പല്ലശ്ശന-ഒഴിവുപാറ -പല്ലാവൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുന്ന നടപടിക്കെതിരെ ശയനപ്രദക്ഷിണം നടത്തിയും റോഡ് ഉപരോധിച്ചും കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം! ഉപരോധം, ഉപരോധം! പി ഡബ്ല്യു റോഡ് ഉപരോധം! നന്നാക്കോ, നന്നാക്കോ! മരാമത്ത് റോഡ് നന്നാക്കൂ, നന്നാക്കൂ! പ്രതിഷേധം! സിന്ദാബാദ്, സിന്ദാബാദ്!
പൊടി ശ്വസിച്ച് പ്രദേശവാസികൾക്ക് വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതായി പരാതിയുയരുന്നുണ്ട്. പല്ലശ്ശനയിലെയും സമീപ പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ആളുകൾ, സർക്കാർ ഓഫീസുകൾ, ആശുപത്രി, സ്കൂളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർ തുടങ്ങി നിരവധി പേർ ആശ്രയിക്കുന്നതും പല്ലശ്ശന പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തുകൂടി കടന്നുപോകുന്നതുമായ പാതയാണ് ദുരിതപാതയായി മാറിയിട്ടുള്ളത്. കാലാവസ്ഥയെ കുറ്റം പറഞ്ഞ് നവീകരണം വൈകിപ്പിക്കുന്നത് ഒരു നാടിനോടുള്ള വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഈ അവഗണന മാറ്റിവെച്ച് ദ്രുതഗതിയിൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് റോഡ് ഉപരോധിക്കുകയും ശയനപ്രദക്ഷിണം നടത്തുകയും ചെയ്തത്. കോൺഗ്രസ് പല്ലശ്ശന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം നെന്മാറ നിയോജക മണ്ഡലം U D F chairman K R Padmakumar ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ എല്ലാവരും പ്രാഗിട്ടാ പോകുന്നത്. കാരണം ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് C P M, M L A ഭരിക്കുന്നത് സി പി എം, കേരളം ഭരിക്കുന്നത് സി പി എം, പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം, ബ്ലോക്ക് ഭരിക്കുന്നത് C P M, block panchayat president സ്ഥലമാണ് ഈ പല്ലശ്ശേന പഞ്ചായത്ത്. ഇത്രയും നെറികെട്ട ഒരു പഞ്ചായത്ത്, അല്ലെങ്കിൽ ഈ ജില്ലയിലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ അവരുടെ ഒരു വിഹിതം വെച്ചാൽ ഈ നീക്കിയെടുക്കുന്ന ഈ റോഡിന് അത്ര പോലും പൈസ വേണ്ട. ഇന്ന് പിണറായി വിജയൻ്റെ മരുമകനും മകൾക്കും കൊടുക്കുന്ന സാമ്പത്തികം അതിൽ ഒരല്പമെങ്കിലും ഈ റോഡിന് വേണ്ടി ചെയ്താൽ ഈ റോഡ് പുനഃപരിശോധിക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഈ റോഡിൻ്റെ അരികത്തിരിക്കുന്ന വീടുകളിൽ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത ഗതികേടിലേക്ക് തള്ളിവിട്ട ഈ ഭരണത്തെ താഴെയിറക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എസ് രാമനാഥൻ അധ്യക്ഷനായി. പ്രതിഷേധ സമരത്തിൽ S Ashokan, R Jayanarayanan, K K Haridas, Prabhakaran Kalarikkal, P V Rajappan, Rahul Radhakrishnan, A Vasu എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.